എന്നുള്ള ഒരു അതിന്റെ ഈ ഗ്ലിസറിൻ നായിക അങ്ങനത്തെ ഒരു പാറ്റേൺ ബ്രേക്ക് ചെയ്തിട്ടാണല്ലോ.
അതെ,
അതിനുശേഷം ഒരു ബ്രേക്ക് എടുത്തു. അതായത് അങ്ങനെ ഒരു പാറ്റേൺ ബ്രേക്ക്, ഇനി ഒരു പടം ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഗ്ലിസറിൻ നായികയായിട്ട് ഇനി പടം ചെയ്യില്ല, അങ്ങനത്തെ ഒരു ബ്രേക്ക് എടുത്താണോ ഗ്ലിസറിൻ ആണെങ്കിൽ ഒരു ചിത്രം, പിന്നീട് ഇങ്ങനെ ഒരു ചിത്രം വന്ന് ഇങ്ങനെ ഒരു ചിത്രം ചെയ്യാൻ കാരണം?
അങ്ങനെ ഇല്ല. പക്ഷേ ആ ഒരു ഗ്ലിസറിൻ ട്രെൻഡ് ഒന്ന് മാറ്റിയാലോ എന്ന് ആഗ്രഹം എപ്പോഴും മനസ്സിലുണ്ടായിരുന്നു. കാരണം എല്ലാവരും എന്നോടത്ത് ചോദിക്കായിരുന്നു, എല്ലാ സിനിമയിലും കരച്ചിൽ കരച്ചിൽ മാത്രമായിരുന്നു എന്നുള്ളത്. പിന്നെ സബ് ടൈറ്റിലിംഗ് ചെയ്തു, അതെൻ്റെ ഫ്രണ്ടിൻ്റെ മൂവിയായിരുന്നു. അപ്പം ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ വീട്ടിലുണ്ടായിരുന്ന ടൈമായിരുന്നു, ചെയ്തു. ഡബിങ് അതേപോലെ ചെയ്തുകൂടെ ഒന്ന് ചോദിച്ചു. അങ്ങനെ വോയിസ് ടെസ്റ്റ് നടത്തി. അപ്പോൾ വോയിസ് ടെസ്റ്റ് അത് മാച്ച് ചെയ്തു. അപ്പം അതങ്ങനെ ചെയ്തു. പിന്നെ ഈ പടത്തിൽ രഞ്ജിത്ത് വിളിച്ചു, ക്രിമിനൽ ലോയറാന്ന് പറഞ്ഞപ്പം യെസ്, ഫസ്റ്റ് തിങ് എൻ്റെ മനസ്സിലൂടെ പോയത് ഗ്ലിസറിൻ വേണ്ട എന്നായിരുന്നു എൻ്റെ ഫസ്റ്റ് തിങ് എൻ്റെ മനസ്സിലൂടെ പോയത്. I am so happy. ഇനിയും അന്ന് ഞാനെടുത്ത ചോയ്സുകളുടെ അത് തെറ്റോ കുറ്റമോ ഒന്നുമല്ല, അതങ്ങനെ ആയിപ്പോയി. ഇന്ന് നമ്മൾ അതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അന്ന് കൂടുതൽ നമുക്കൊരു തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു യെസ് അല്ലെങ്കിൽ നോ, യെസിനേക്കാളും കൂടുതൽ നോ പറയുന്ന ഒരാളല്ലായിരുന്നു ഞാൻ. പിന്നെ വന്നതെല്ലാം വലിയ വലിയ ഡയറക്ടേഴ്സിൻ്റെ മൂവിയാണ്. ആൻഡ് അത് നമുക്ക് നോ പറയാൻ പറ്റാത്ത ഒരു അവസ്ഥ കൂടിയായിരുന്നു. ഇന്ന് കുറച്ചും കൂടെ ഒരു ഫ്രീഡം ഉണ്ട് എന്ന് വിചാരിക്കുന്ന, as we mature in life കുറച്ചും കൂടെ നമുക്ക് ചോയ്സ്, നമ്മുടേതായിട്ടുള്ള താല്പര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാം എന്നുള്ള ഒരു മെച്യൂരിറ്റി വന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ എവറിത്തിങ് ഫെൽ ഇൻ പ്ലേസ് ആ ഒരു കറക്റ്റ് ടൈമിൽ.
മഹിമ,
സമയപരിധി കൊണ്ട് നമുക്ക് പ്രസ് മീറ്റ് നടത്തേണ്ടതുണ്ട്.
മഹിമ, മഹിമ, ഇവിടെ ഇവിടെ മഹിമയോടൊരു ചോദ്യം.
കാരണം ഒരുപാട് ഇന്റർവ്യൂസ് ഉണ്ട്.